Hello guys, welcome back to our video. So ഇന്ന് നമ്മൾ മാമിയുടെ ഒരു റെസിപ്പി ആട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത് നമ്മളിവിടെ ചേനയൊക്കെ ഒരുപാട് തരും, തീയൽ വെച്ചിട്ടും ഉപ്പേരി ഉണ്ടാക്കിയിട്ടൊക്കെ തരാറുണ്ട്. അപ്പോൾ മാമി എനിക്ക് ചേന ഉള്ളിയും മുളകുമായിട്ട് ഇടിച്ചിട്ട് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി തന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ ചേന എടുത്തിട്ട് ഞാനിവിടെ നീളത്തിലാട്ടോ മുറിച്ചിട്ടേക്കുന്ന. ചേന നീളത്തിൽ മുറിച്ച് കഴുകി ഉപ്പിട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് കുക്കറിൽ വേവിക്കണമെന്നില്ല, ശരിക്കും അല്ലാണ്ട് വെള്ളമൊഴിച്ച് വേവിച്ചാൽ മതി. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടുള്ളതുകൊണ്ട് നന്നായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ വെച്ചത്. എന്നിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഉള്ളിയും വറ്റൽ മുളകുമായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് അതൊന്ന് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുക. ശരിക്കും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചേന എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇത് നിങ്ങളെപ്പോഴും ചേന കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ ഇടാൻ, ഇതിങ്ങനെ ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വേവിച്ചെടുത്തേക്കുന്നത്. ഇത് ശരിക്കും ഉള്ളിയുടെ ആ ഒരു മണം കേട്ടാൽ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ നിന്ന് ട്രൈ ചെയ്ത്.